ദൈവം അറിയാതെയും ദൈവം അനുവദിക്കാതെയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയും കടന്നു വരുന്നില്ല എന്നാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന. ദൈവം അനുവദിക്കാതെ ഒരു പ്രതികൂല ഒരു പ്രതിസന്ധിയും നിങ്ങളെ തൊടില്ല, തൊടില്ല. ശാലോം സന്ദേശം ഇന്ന് കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടും സ്നേഹത്തോടും വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ഈ മാസത്തിൽ അനുഗ്രഹിക്കട്ടെ. യേശുവിനെ പരീശന്മാരും പുരോഹിതന്മാരും പലതവണ പിടിക്കുവാനും ഉപദ്രവിക്കുവാനും കല്ലെറിയുവാനും കൊല്ലുവാനും ശ്രമിച്ചു. പക്ഷെ അവിടെ എല്ലാം എഴുതി വെച്ചിരിക്കും, ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം, നാഴിക വന്നിട്ടില്ലാത്തത് കൊണ്ട് ആരും അവനെ പിടിച്ചില്ല. ആരുടെയായിരുന്നു നാഴിക? നാഴിക വെച്ചത് ദൈവമായിരുന്നു. ദൈവം വെച്ച നാഴിക ദൈവം വെച്ച സമയത്തല്ലാതെ വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങൾക്കെതിരെ ആരൊക്കെ എന്തൊക്കെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാലും ഒന്നും നടക്കുകയില്ല, ഒന്നും നടക്കുകയില്ല. ഒന്നുകൂടെ പറയാ, ദൈവം വെച്ച നാഴികക്കകത്ത് ദൈവത്തിൻ്റെതായ ഒരു ഇടപെടലുണ്ടാകും. അവിടെ ആരെല്ലാം പ്രവർത്തിച്ചാലും അതിനകത്ത് ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകും. അതിനു മുമ്പേ ആരൊക്കെ ശ്രമിച്ചാലും എൻ്റെ കൂടെ ഇപ്പം ആരുമില്ലല്ലോ, എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെ നിൽക്കുന്നില്ലല്ലോ എന്ന് വ്യാ വ്യാകുലപ്പെടേണ്ട. പരിശുദ്ധാത്മാ പറയുന്നു, നിന്നെ ആരൊക്കെ ഭീഷണിപ്പെടുത്തിയാലും ആരൊക്കെ പരിഹസിച്ചാലും ആരൊക്കെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞാലും സ്വർഗം അവരൊന്നും തൊടാൻ സമ്മതിക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു വാക്യം ഞാൻ വായിക്കുകയാണ്, എട്ടാം അധ്യായം ഇരുപതാം വാക്യം. അവന്റെ നാഴിക അതുവരെയും വന്നിട്ടില്ലായകയാൽ ആരും അവനെ പിടിച്ചില്ല. മൂന്നര വർഷമാണ് യേശു ശുശ്രൂഷിച്ചത്. എന്നാൽ ആദ്യത്തെ പ്രസംഗം നസ്രയത്തിലെ തൻ്റെ സ്വന്തം പള്ളിയിൽ നടത്തിയപ്പം തന്നെ യേശുവിനെ കൊന്നുകളയാൻ, തലകീഴായി തള്ളിയിട്ട് കൊന്നുകളയാൻ അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ മുകളിൽ കൊണ്ടുപോയി. യേശുവോ അവരുടെ നടുവിൽ നിന്ന് നടുവിലൂടെ കടന്നുപോയി. ഹല്ലേലൂയ. പലരും നിങ്ങൾക്കെതിരെ നിങ്ങളെ നശിപ്പിച്ച് കളയുവാനും കൊല്ലുവാനും പരിഹസിക്കുവാനും അപമാനിക്കുവാനൊക്കെ പല പദ്ധതികളുണ്ടാക്കാം. പക്ഷേ ദൈവം അറിയാതെയും പറയാതെയും നിനക്കൊന്നും സംഭവിക്കുകയില്ല. പിശാച് ഇയ്യോബിനെ ദൃഷ്ടി വെച്ചു, നോട്ടമിട്ടു. അത് സ്വർഗം കണ്ടു. സ്വർഗത്തിന്റെ ക്യാമറ കണ്ണുകൾ അത് കണ്ടു. ഹല്ലേലൂയ. ദൈവം പിശാചിനോട് ചോദിക്കുക, സാത്താനെ, എൻ്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? ഹല്ലേലൂയ. നമുക്കെതിരെ ആരൊക്കെ ദൃഷ്ടി വെച്ചിട്ടുണ്ട്, ആരൊക്കെ കെണി വെക്കുന്നുണ്ട്, ആരൊക്കെ അപവാദം പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമ്മൾ കാണുന്നില്ലെങ്കിലും കാണുന്നൊരു ദൈവമുണ്ട്, അവൻ്റെ ദൂതന്മാരുണ്ട്. രണ്ടാമത്തെ കാര്യം, അത് ചോദ്യം ചെയ്യുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. കാരണം ദൈവം പറയുന്ന സമയത്തും അനുവദിക്കുന്ന സമയത്തും മാത്രമേ ആ പ്രതിസന്ധി കയറി വരത്തുള്ളൂ. ഇയ്യോബിന് ദൈവം പ്രതിസന്ധി അനുഭവിച്ചു, അനുവദിച്ചു, അനുവദിച്ചു കൊടുത്തു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ തൊട്ടോളാൻ പറഞ്ഞു.
ദൈവം പറയാതെ നിന്റെ ഒരു നന്മയും ആരും പിടിക്കത്തില്ല. ദൈവം പറയാതെ, ദൈവം അനുവദിക്കാതെ ഒരു ശത്രുവും കയറത്തില്ല. ദൈവം പറഞ്ഞിട്ടാണ്, ദൈവം അനുവദിച്ചിട്ടാണെങ്കിൽ അതിനകത്ത് നിന്നെ സഹായിക്കുവാൻ ദൈവത്തിൻ്റെ കരമുണ്ട്. നിന്നെ കൈപിടിച്ചു നിർത്താൻ, നിന്നെ നടത്താൻ, ഉറപ്പിക്കുവാൻ ദൈവത്തിൻ്റെ കരങ്ങൾ ശക്തമാണ്. യേശുവിനെ പിടിക്കാൻ നോക്കി പലതവണ. ഒരിക്കല് ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ പരീശന്മാര് യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുക, ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും നിന്നോടില്ല, ഞങ്ങൾ യഹൂദന്മാരാ, പക്ഷേ ഹേരോദാവ് രാജാവും ഇവിടുത്തെ ഗവൺമെന്റൊക്കെ നിന്നെ പിടിക്കാൻ നോക്കുന്നു, നിന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ സാധ്യതയുണ്ട്, ഭീഷണി പറയുക. എന്താ യേശുവിന്റെ മറുപടി എന്നറിയാമോ? നിങ്ങൾ പോയി ആ കുറുക്കനോട് പോയി പറ, ഇന്നും നാളെയും ഞാൻ രോഗശാന്തി വരുത്തുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്യും, മൂന്നാം നാൾ മൂന്നാം ദിവസം ഞാൻ സമാപിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ എപ്പോൾ ശുശ്രൂഷ ചെയ്യണം, എപ്പോൾ സമാപിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളും, കുറുക്കനെ നീ തീരുമാനിക്കണ്ട. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ ദൈവികമായ ശുശ്രൂഷയുടെ അധികാരം ലഭിച്ച ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ ദാസന്മാരെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉറപ്പിക്കുകയാണ്, ധൈര്യമായി നിന്നോ. ഏതൊക്കെ കുറുക്കന്മാർ നിങ്ങളെ ശുശ്രൂഷയെ വെല്ലുവിളിക്കാൻ നോക്കിയാലും ധൈര്യത്തോടെ പറഞ്ഞോണം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. ഹല്ലേലൂയ. ഒരു ശുപാർശയ്ക്കും പോകണ്ട, ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറിപ്പോകും. ഹല്ലേലൂയ. യേശുവിനെ പലതവണ വീണ്ടും പിടിക്കാൻ നോക്കി. എട്ടാം അധ്യായം അമ്പത്തൊമ്പതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു യോഹന്നാന്റെ സുവിശേഷത്തിൽ, അപ്പോൾ അവർ അവനെ എറിയുവാൻ കല്ലെടുത്തു, യേശുവോ മറഞ്ഞ് ദേവാലയം വിട്ടുപോയി. എന്താ എറിയാൻ കല്ലെടുത്തെന്നറിയാമോ? നിങ്ങൾ സത്യം അറിഞ്ഞാൽ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് യേശു പറഞ്ഞു. പക്ഷേ യഹൂദന്മാർ സമ്മതിച്ചില്ല, കല്ലെടുത്തെറിയുക. ആ ഏറ് കൊള്ളാൻ സമ്മതിച്ചില്ല. യേശു അവരുടെ നടുവിലൂടെ കടന്നുപോയി. എറിയാനെടുത്ത കല്ലുകൾ ആരൊക്കെ എടുത്താലും നിന്റെ ദേഹത്ത് കൊള്ളാൻ ദൈവം സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം കരങ്ങളിൽ വഹിക്കുവാൻ ദൈവം ദൂതന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ, ഹല്ലേലൂയ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉറപ്പായ കാര്യമുണ്ട്, നിങ്ങളെ ഞാൻ അനുവദിക്കാതെ ആരും തൊടുകയില്ല. നിങ്ങളെ ന്യായാധിപ സംഘത്തിൽ ഏൽപ്പിക്കും, നിങ്ങളെ കൊണ്ട് മാതാപിതാക്കൾ പോലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും, നിങ്ങളെ സഹോദരന്മാർ നിങ്ങളെ നിങ്ങൾക്കെതിരെ കള്ളസാക്ഷ്യമായിട്ട് എഴുന്നേറ്റ് വരും. പക്ഷേ നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നിലത്ത് വീഴുകയില്ല. ലൂക്കോസ് ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ടാം വാക്യം, നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നിലത്ത് വീഴുകയില്ല. കർത്താവ് ഉറപ്പ് തരിക, നിങ്ങളുടെ തലയിലെ ഒരു രോമം കർത്താവ് അറിഞ്ഞിട്ടാണ് നിലത്ത് വീഴുന്നതെങ്കിൽ, അതിന് കണക്ക് കർത്താവിനുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങൾ നേരിടുന്ന ചെറിയ വിഷയമോ വലിയ വിഷയമോ ഏതുമാകട്ടെ സ്വർഗത്തിലെ അപ്പച്ചൻ അറിഞ്ഞിട്ട് തന്നെയാണ്. ഹല്ലേലൂയ. മുപ്പത്തി ആറാം സങ്കീർത്തനത്തിലെ വാക്യം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, യഹോവേ എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു.
ഇവിടെയുള്ള കൈനോട്ടക്കാരുടെ കയ്യിലും മന്ത്രവാദികളുടെയും ആഭിചാരകന്മാരുടെ കയ്യിലുമല്ല എൻ്റെ നിങ്ങളുടെ ഭാവിയും ജീവിതവും ഇരിക്കുന്നത്. എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലാണ്. എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു. ആർക്കും നിന്നെ തൊടാൻ പറ്റുകയില്ല. ആമേൻ പറഞ്ഞാട്ടെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ ആമേൻ ആകുലപ്പെട്ട് ഭാരപ്പെട്ട് ചില ഭീഷണികളുടെ നടുവിൽ ആരുമില്ലല്ലോ എനിക്ക് വേണ്ടി നിൽക്കുവാൻ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്ന് ആകുലപ്പെടുന്ന ചിലരുണ്ട്. പരിശുദ്ധാത്മാ പറയുക, നിന്നെ തൊടാൻ ഒരു ശത്രുവിനെയും ഞാൻ സമ്മതിക്കുകയില്ല. കൊരിന്തിൽ വെച്ച് അപ്പോസ്തലനായ പൗലോസ് വലിയ പ്രസംഗം നടത്തുക. പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ അയൽവക്കത്തെ വീട്ടിൽ, പള്ളിയോട് ചേർന്ന് അയൽവക്കത്തെ അയൽവക്കത്തെ വീട്ടിൽ യോഗം നടത്തി. കുറെ പേരെ പൽ അവനെ തല്ലുമെന്ന് തീരുമാനിച്ചു. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പൗലോസേ, രാത്രിയിൽ കർത്താവ് എന്ന് പറയാ പൗലോസിനോട്, പൗലോസേ ധൈര്യമായി പ്രസംഗിക്കേ, ഈ പട്ടണത്തിൽ എനിക്ക് അനേകം ജനമുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. കയ്യേറ്റം ചെയ്യലെന്ന് ദൈവം പറഞ്ഞാൽ ആരും കയ്യേറ്റം ചെയ്യല, അനുവദിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഹല്ലേലൂയ. അവനറിയാതൊന്നും സംഭവിക്കില്ല, അവൻ അനുവദിക്കാതെ ഒന്നും സംഭവിക്കില്ല. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് നാഴികയാകുന്നു എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്ത സമയമുണ്ട്. മഹാപുരോഹിതന്മാർ യേശുവിനെ പിടിക്കുന്ന സമയത്ത് ഗെത്സമനയിൽ വെച്ച് യേശു പറഞ്ഞു വാക്ക് പറയുക, ലൂക്കോസ് ഇരുപത്തിരണ്ടിന്റെ അൻപത്തിമൂന്ന്, എന്നാൽ ഇത് നിങ്ങളുടെ നാഴികയും ഇരുളിന്റെ അധികാരവും ആകുന്നു. പിടിക്കാൻ വന്നവരോട് പറയുക, ഇത് അതിൻ്റെ സമയമാണ്, ആ സമയത്ത് മാത്രമേ നിങ്ങൾ പിടിക്കുകയുള്ളൂ. ഇത് നിങ്ങളുടെ നാഴികയും ഇരുട്ടിൻ്റെ അധികാരവുമാകുന്നു. എന്തിനാ ഇരുളിൻ്റെ അധികാരത്തിന് വേണ്ടി ദൈവപുത്രൻ തന്നെ തന്നെ ഏൽപ്പിച്ചത്? ആ നാഴികയ്ക്ക് വേണ്ടി തന്നെ വിട്ടുകൊടുത്തത്? ഇരുട്ടിൻ്റെ ശക്തികളുടെ മേൽ എല്ലാ ഇരുട്ടിൻ്റെ അധികാരങ്ങളെയും കാൽക്കീഴാക്കാനുള്ള അധികാരം അവൻ പ്രാപിക്കുകയായിരുന്നു. ഹല്ലേലൂയ. എല്ലാ വാഴ്ചകളെയും അധികാരങ്ങളെയും അവൻ കാൽക്കീഴാക്കുകയായിരുന്നു. ചില പ്രതിസന്ധികളെ ദൈവം അനുവദിക്കുന്നെങ്കിൽ, ചില അധികാരങ്ങൾ നിങ്ങളുടെ മുകളിലേക്ക് ദൈവം അനുവദിക്കുന്നെങ്കിൽ ഓർത്തോ, അത് നിങ്ങളുടെ നാശത്തിനല്ല, താഴ്ത്താനല്ല, അത് നിമിത്തം നിങ്ങളെ ദൈവം ഉയർത്താൻ വേണ്ടിയാണ്. ചില പ്രതിസന്ധി അനുവദിക്കുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിന് വ്യക്തമായൊരു പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം വ്യാപരിക്കും, നിങ്ങൾ വളർന്നിരിക്കും, ദൈവം നിങ്ങളെ വളർത്തിയിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ആരും നിങ്ങളെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. ഹല്ലേലൂയ. നാഴിക വരാതെ. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന ചില മരണഭീതിയിൽ കർത്താവേ, ഇപ്പോൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, നാഴിക വരാതെ, സമയം വരാതെ, ആരെല്ലാം എന്തെല്ലാം പ്രശ്നം വന്നാലും ദൈവത്തിന്റെ സമയമല്ലാതെ ഒരു ശത്രു തൊടാൻ സമ്മതിക്കരുത്. യേശുവിന്റെ നാമത്തിൽ ഈ വത്സല പിതാവിനെ, ഈ മാതാവിനെ, ഈ സഹോദരിയെ, കുഞ്ഞിനെ നിന്റെ കരങ്ങളെ ഞാൻ സമർപ്പിക്കുകയാണ്. അവരുടെ മേൽ, അവരുടെ ജീവന്റെ മേൽ, അവരുടെ ജീവിതത്തിന്റെ മേൽ, അവരുടെ ശരീരത്തിന്റെ മേൽ നിനക്കാണ് അധികാരം. ഒരു ശത്രുവും തൊടരുത്. യേശുവിൻ്റെ രക്തത്തിൽ മുദ്ര ചെയ്യുകയാണ്. അവരുടെ തലയിലെ രോമം പോലും നീ എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നെങ്കിൽ നിന്റെ മക്കളുടെ ജീവിതത്തിൽ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. കരങ്ങളെ കേൾപ്പിക്കുന്നു, ജയത്തോടെ നടത്തണം, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം എല്ലാ ദിവസത്തെയും പോലെ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.